നമസ്കാരം. ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് പറയുവാൻ പോകുന്നത് വാസ്തുശാസ്ത്രപ്രകാരം വീടിന് ചുറ്റുമതിൽ എന്തിനു വേണ്ടിയാണ് നിർമ്മിക്കുന്നതെന്നും എപ്പോൾ നിർമ്മിക്കുന്നതാണ് കൂടുതൽ ഉചിതമെന്നും എന്തൊക്കെയാണ് നിർമ്മാണവേളയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുമാണ്. അതിനു മുമ്പ് ഈ വീഡിയോ ഇഷ്ടമായാൽ പ്രിയ പ്രേക്ഷകർ ലൈക്ക് ചെയ്യുമെന്നും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. എന്തിനാണ് നമ്മൾ വീടിന് ചുറ്റുമതിൽ നിർമ്മിക്കുന്നത്? കള്ളന്മാരിൽ നിന്നും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മൃഗങ്ങളിൽ നിന്നും മറ്റും രക്ഷ പ്രാപിക്കുവാൻ വേണ്ടി മാത്രമാണോ? ഇന്ന് പലരും പറയുന്നത് കേൾക്കാം, പഴയകാലത്തെ വീടുകൾ ചുറ്റുമതിലുകളാൽ വേർതിരിച്ചിട്ടില്ലായിരുന്നതിനാൽ അയൽക്കാർ തമ്മിലുള്ള സ്നേഹബന്ധം സുദൃഢമായിരുന്നുവെന്നും ഇന്ന് ചുറ്റുമതിൽ നിർമ്മിക്കാൻ തുടങ്ങിയതോടെ ആ സ്നേഹബന്ധങ്ങൾക്ക് ഉലച്ചിൽ തട്ടിയെന്നും മറ്റും. യഥാർത്ഥത്തിൽ ഇത് വസ്തുതയാണോ? ചുറ്റുമതിൽ വന്നതോടുകൂടി അയൽ വീട്ടിലോട്ട് പോകാൻ ഒരല്പം ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അയൽ വീടുകളിലേക്ക് പോകണമെങ്കിൽ അല്പം ചുറ്റിത്തിരിഞ്ഞ് പോകേണ്ടി വരും എന്നുള്ളതും ശരിയാണ്. അതല്ലാതെ ഇത് കാരണം അയൽക്കാരുമായുള്ള സ്നേഹബന്ധങ്ങൾക്ക് ഉലച്ചിൽ തട്ടി അല്ലെങ്കിൽ അതിർവരമ്പിട്ടു എന്നോ സ്നേഹബന്ധങ്ങൾക്ക് കുറവ് വന്നു എന്നോ പറയുന്നത് എത്രമാത്രം ശരിയാണ്? പഴയ കാലത്തും രാജകൊട്ടാരങ്ങൾക്കും വലിയ വലിയ വീടുകൾക്കും ചുറ്റുമതിൽ നിർമ്മിച്ചിരുന്നു. ചുറ്റുമതിൽ നിർമ്മിക്കുക എന്നത് ഭാരിച്ച ചിലവ് വരുന്നതിനാലാണ് അന്ന് സാധാരണക്കാർ ചുറ്റുമതിൽ നിർമ്മിക്കാതിരുന്നിട്ടുള്ളത്. എങ്കിലും പഴയ കാലത്തും സാധാരണക്കാരും പറമ്പിന് ചുറ്റുമതിലിൻ്റെ സ്ഥാനത്ത് കയ്യാല കെട്ടുകയും വീടിൻ്റെ മുറ്റത്തിൻ്റെ പരിധി നിശ്ചയിച്ച് അതിർവരമ്പുകൾ നിർമ്മിക്കുകയും ചെയ്തിരുന്നു. അന്ന് മണ്ണുകൊണ്ടുണ്ടാക്കിയിരുന്ന കയ്യാലകൾക്കോ അതിർവരമ്പുകൾക്കോ പകരമായി ഇന്ന് കരിങ്കല്ലോ വെട്ടുകല്ലോ ഇഷ്ടികയോ സിമൻറ്റ് ബ്ലോക്കുകളോ ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ.
വാസ്തുശാസ്ത്രമനുസരിച്ച് ചുറ്റുമതിൽ നിർമ്മിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്. ഒരു പറമ്പിനെ മറ്റൊരു പറമ്പിൽ നിന്നും വേർതിരിച്ചു വേണം വീട് പണിയുവാൻ. അതിനായിട്ട് വീട് വയ്ക്കുന്നതിന് മുമ്പ് ആദ്യം ചുറ്റുമതിൽ കെട്ടുക എന്നുള്ളത് ആവശ്യമായ ഘടകമാണ്. എന്നാൽ നമ്മൾ പലരും വീട് വെച്ചതിന് ശേഷമാണ് ചുറ്റുമതിൽ നിർമ്മിക്കുന്നത്. കാരണം പറയുന്നത് കെട്ടിട നിർമ്മിതിക്ക് ആവശ്യമായ നിർമ്മാണ സാമഗ്രികൾ പുരയിടത്തിലേക്ക് കൊണ്ടുവരുന്നതിന് ആദ്യമേ ചുറ്റുമതിൽ നിർമ്മിച്ചാൽ ബുദ്ധിമുട്ടുണ്ടാകും എന്നതാണ്. അതിനാലാണ് ചുറ്റുമതിൽ കെട്ടിടം പണിഞ്ഞതിന് ശേഷം നിർമ്മിക്കുന്നത് എന്നാണ് ഇതിനുള്ള കാരണമായി പറയുന്നത്. എന്നാൽ വാസ്തുശാസ്ത്രമനുസരിച്ച് അങ്ങനെയല്ല പറയുന്നത്. നിർമ്മാണ സാമഗ്രികൾ പുരയിടത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി ഗേറ്റിൻ്റെ സ്ഥാനം നിർണ്ണയിച്ച് ചുറ്റുമതിൽ ഗേറ്റിട്ടാൽ മതിയല്ലോ. ഉത്തരേന്ത്യയിൽ പൊതുവെ വീടോ മറ്റ് കെട്ടിടങ്ങളോ നിർമ്മിക്കുന്നതിന് മുമ്പായി ആദ്യമേ തന്നെ ചുറ്റുമതിലും കെട്ടി ഗേറ്റും സ്ഥാപിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതിനുശേഷമേ അവർ കിണർ കുഴിക്കുകയോ പൈപ്പ് ലൈനിൻ്റെ കണക്ഷൻ എടുക്കുകയോ കെട്ടിടം നിർമ്മിക്കുകയോ ചെയ്യാറുള്ളൂ. വാസ്തുശാസ്ത്രപ്രകാരം അതാണ് ശരിയായ കാര്യം. കാരണം ചുറ്റുമതിൽ നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ പറമ്പിനുള്ളിലെ സ്ഥലം മുഴുവനും വാസ്തുപുരുഷൻ വ്യാപിച്ചു കിടക്കുന്നുവെന്ന അടിസ്ഥാനത്തിൽ ഗൃഹനിർമ്മാണ കണക്കുകൾ തെറ്റുകൂടാതെ ശരിയായ രീതിയിൽ ഉൾക്കൊള്ളിക്കുവാൻ കഴിയും. അതിനാൽ കഴിവതും ചുറ്റുമതിൽ നിർമ്മിച്ചതിന് ശേഷം വീടിൻ്റെ പണികൾ ആരംഭിക്കുന്നതാണ് അഭികാമ്യം. എങ്കിൽ മാത്രമേ വാസ്തുശാസ്ത്രപ്രകാരമുള്ള കൃത്യമായ കണക്കുകളിൽ പിശക് വരാതെ ഉത്തമമായ കണക്കുകളിൽ ഗൃഹം നിർമ്മിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുമാത്രമല്ല, ചുറ്റുമതിൽ കെട്ടിയെങ്കിൽ മാത്രമേ വീട് വയ്ക്കുന്ന പറമ്പിലെ ഊർജമണ്ഡലം ആ വസ്തുവിൽ തന്നെ കേന്ദ്രീകരിക്കുകയുള്ളൂ. മാത്രവുമല്ല, അയൽവസ്തുക്കളിലെ ദൃശ്യവും അദൃശ്യവുമായ ദോഷങ്ങൾ നമ്മുടെ പറമ്പിനെയും ഗൃഹത്തെയും ബാധിക്കാതിരിക്കാൻ ചുറ്റുമതിൽ ഒരു സംരക്ഷണ ഭിത്തിയായി നിലകൊള്ളുകയും ചെയ്യും. വീടിനെ സ്പർശിക്കാത്ത വിധത്തിലായിരിക്കണം ചുറ്റുമതിൽ പണിയേണ്ടത്. ചുറ്റുമതിൽ പ്രധാന കെട്ടിടത്തെ സ്പർശിക്കുന്നത് ശുഭകരമല്ല. എത്ര ചെറിയ വസ്തുവാണെങ്കിലും വീടും ചുറ്റുമതിലും തമ്മിൽ കുറഞ്ഞത് ഒരു വീതിയുടെ അകലമെങ്കിലും ഉണ്ടായിരിക്കണം. ഏതെങ്കിലും കാരണവശാൽ ചുറ്റുമതിൽ വാസഗൃഹത്തെ സ്പർശിച്ചാൽ ഏത് ദിക്കിലാണോ ആ സ്പർശനമുണ്ടാകുന്നത് ആ ദിക്കിൽ താമസിക്കുന്ന അയൽക്കാരുമായി ശത്രുതയുണ്ടാകാൻ സാധ്യതയുണ്ട്. യാതൊരു കാരണവുമില്ലാതെ അയൽക്കാരുമായി മാനസികമായ അകൽച്ചയുണ്ടാകാം.
അതുകൂടാതെ ചുറ്റുമതിൽ വീടുമായി സ്പർശിക്കുന്ന വീടുകളിൽ താമസിക്കുന്ന സ്ത്രീകൾക്ക് നടപടിദോഷം, പേരുദോഷം മുതലായവ സംഭവിക്കാവുന്നതുമാണ്. അതിനാൽ വാസഗൃഹത്തിൻ്റെ ഒരു ഭാഗത്തും ചുറ്റുമതിൽ സ്പർശിക്കുവാൻ പാടുള്ളതല്ല. ചുറ്റുമതിലും വാസഗൃഹവുമായി കുറഞ്ഞത് ഒരു വീതിയുടെ അകലമെങ്കിലും വേണമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ വീതിയെ പിശാച് വീഥി എന്നാണ് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത്. ഈ പിശാച് വീതിയിൽ യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തുവാനോ പിശാച് വീതിയെ ഒരു രീതിയിലും തടസ്സപ്പെടുത്തുവാനോ പാടില്ല. തടസ്സപ്പെട്ടാൽ ആ ഗൃഹത്തിൽ താമസിക്കുന്നവർക്ക് അകാരണമായ പല ശല്യങ്ങളും ഉണ്ടാകാം. മാത്രവുമല്ല, ശരിയായ രീതിയിൽ കാറ്റും വെളിച്ചവും മറ്റും വീടിനുള്ളിലേക്ക് കടന്നു വരുന്നതിന് ഇവയൊക്കെ തടസ്സവുമായി മാറാം. അടുത്തത്, ചുറ്റുമതിൽ ഭിത്തിയാക്കിക്കൊണ്ട് ഒരു തരത്തിലുമുള്ള ഗൃഹങ്ങളോ ഉപഗൃഹങ്ങളോ ഷെഡുകളോ പണിയുവാൻ പാടില്ല. അങ്ങനെ പണിയുന്നത് ദോഷത്തെ വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. ചുറ്റുമതിലും വീടും തമ്മിൽ ഒരു വീതിയേക്കാൾ അകലമുണ്ടെങ്കിൽ പോലും ചുറ്റുമതിലിനോട് ചേർത്ത് മറ്റ് ഉപശാലകളോ ഷെഡുകളോ ഒന്നും തന്നെ പണിയുവാൻ പാടുള്ളതല്ല. വീടിൻ്റെ പിശാച് വീതി വിട്ടതിന് ശേഷം ചുറ്റുമതിലിനുള്ളിലായി വേണ്ടത്ര സ്ഥല സൗകര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഉപശാലകളോ ഷെഡുകളോ അവിടെ പണിയുവാൻ പാടുള്ളൂ. അവയും ശരിയായ സ്ഥാനം നോക്കി വേണം പണിയുവാൻ. ചുറ്റുമതിൽ പണിയുമ്പോൾ തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും വരുന്ന മതിലുകൾ വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും വരുന്ന മതിലുകളേക്കാൾ അല്പമെങ്കിലും ഉയർന്നിരിക്കുന്നത് നല്ലതാണ്. അതിന് പറ്റുന്നില്ല എങ്കിൽ എല്ലാ മതിലുകളുടെയും ഉയരം ഒന്നുപോലെ ആയിരിക്കണം. തെക്ക് പടിഞ്ഞാറ് വശത്തുള്ള മതിലിനേക്കാൾ വടക്ക് കിഴക്ക് ഭാഗത്തുള്ള മതിലുകൾക്ക് ഉയരം കൂടുന്നത് ശുഭകരമല്ല. കഴിയുമെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ മതിലിന് അല്പം ഘനക്കൂടുതലും വടക്ക് കിഴക്ക് ഭാഗത്തെ മതിലിന് അതിൽ കുറച്ച് ഘനവും കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഒരു കാരണവശാലും വടക്ക് കിഴക്ക് ഭാഗത്തുള്ള മതിലിന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള മതിലിനേക്കാൾ ഘനം കൂടിയിരിക്കുവാൻ പാടുള്ളതല്ല. അതിന് പറ്റുന്നില്ല എങ്കിൽ എല്ലാ മതിലുകളും ഒരേ ഘനത്തിൽ പണിയുക. ചുരുക്കത്തിൽ പറഞ്ഞാൽ തെക്ക് ഭാഗത്തുള്ള മതിലിന് അല്പം ഉയരക്കൂടുതലും കഴിയുമെങ്കിൽ അല്പം ഘനക്കൂടുതലും അതിൽ കുറവ് പടിഞ്ഞാറ് ഭാഗത്തും അതിലും കുറവ് വടക്ക് ഭാഗത്തും ഏറ്റവും കുറവ് കിഴക്ക് ഭാഗത്തും എന്ന രീതിയിൽ ചുറ്റുമതിൽ പണിയുന്നത് കൂടുതൽ ശോഭനമായിരിക്കും.
അതുപോലെ തന്നെ ഒരു വീടിൻ്റെ ചുറ്റുമതിലിനുള്ളിൽ വീഴുന്ന മഴവെള്ളമോ മറ്റു രീതിയിലുള്ള വെള്ളമോ ആ വസ്തുവിൻ്റെ വടക്കുകിഴക്ക് ദിശയിലേക്കോ വടക്കോട്ടോ കിഴക്കോട്ടോ ഒഴുക്കിവിടുന്നതായിരിക്കും ഉത്തമം. മറ്റേത് ദിശയിലേക്കും, പ്രത്യേകിച്ച് തെക്ക് ദിശയിലേക്ക് വെള്ളം ഒഴുകി പോകുന്നത് ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് ആപത്തുകൾ ഉണ്ടാക്കുന്നതാണ്. ചുറ്റുമതിലിൽ പ്രധാന ഗേറ്റും ഉപഗേറ്റുകളും സ്ഥാനം നോക്കി നിർമ്മിക്കുന്നത് നല്ലതായിരിക്കും. അതിന് ഒരു നല്ല വാസ്തുവിദഗ്ധൻ്റെയോ വാസ്തുവിദ്യ പഠിച്ചിട്ടുള്ള ജ്യോതിഷൻ്റെയോ നിർദ്ദേശം സ്വീകരിക്കുന്നത് ഉത്തമമായിരിക്കും. വീട് നിൽക്കുന്ന പറമ്പിൻ്റെ ദിക്കുകൾക്കനുസരിച്ചാണ് പ്രധാന കവാടത്തിൻ്റെയും ഉപകവാടങ്ങളുടെയും സ്ഥാനം. കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്നീ നാല് ദിക്കുകളിലുമുള്ള പുറംമതിലിൽ ഗേറ്റിൻ്റെയും ഉപഗേറ്റുകളുടെയും സ്ഥാനം വ്യത്യസ്തമാണ്. അതിനാലാണ് വാസ്തുവിദഗ്ധൻ്റെയോ ജ്യോതിഷൻ്റെയോ നിർദ്ദേശം സ്വീകരിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞ രീതിയിൽ ചുറ്റുമതിലും ഗേറ്റുകളും കിണർ കുഴിക്കുന്നതിനും വീട് പണിയുന്നതിനും മുന്നേ തന്നെ പണിയുന്നത് ആ വീടിൻ്റെയും അവിടെ താമസിക്കുന്നവരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും ഉത്തമമായിരിക്കും. ഇനി ആദ്യമേ തന്നെ ചുറ്റുമതിലും ഗേറ്റും നിർമ്മിക്കുവാൻ സാമ്പത്തിക ശേഷി കുറവാണെങ്കിൽ അവർ വീട് വയ്ക്കുന്ന പറമ്പിൻ്റെ അതിർവരമ്പുകൾ നിർണ്ണയിച്ച് അവിടെ നാല് ദിശകളിലും കല്ലുകൾ നാട്ടി വാസ്തുമണ്ഡലം തിരിച്ചതിന് ശേഷം വീട് പണിയാവുന്നതാണ്. സാമ്പത്തിക ശേഷി ഉള്ളവർ വീടിൻ്റെ മറ്റേതൊരു നിർമ്മാണ പ്രവർത്തനവും തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചുറ്റുമതിലും ഗേറ്റും നിർമ്മിക്കുന്നത് വാസ്തുശാസ്ത്രപ്രകാരം ഉത്തമമായിരിക്കും. അപ്പോൾ ചുറ്റുമതിലിനെ സംബന്ധിച്ച പൊതുവായ ചില കാര്യങ്ങൾ പ്രിയ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതിനാൽ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ശുഭാശംസകൾ.